എറണാകുളം ആലുവയിൽ മെട്രോ തൂണിന് മുകളിൽ കുടുങ്ങിയ പൂച്ച താഴേക്ക് ചാടി. മൂന്ന് ദിവസമായി മുകളിൽ കുടുങ്ങിയ പൂച്ചയാണ് താഴേക്ക് ചാടിയത്. പൂച്ചയെ രക്ഷപ്പെടുത്താൻ ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസമായി മെട്രോയുടെ കൊച്ചി മെട്രോയുടെ ആലുവ ഭാഗത്തെ പില്ലർ നമ്പർ ഇരുപത്തി ഒൻപതിന്റെ പിയർ ക്യാപ്പിലാണ് ഈ പൂച്ച കുടുങ്ങിക്കിടന്നിരുന്നത്. മൂന്ന് ദിവസമായി പൂച്ചയെ അവിടെ പരിസരവാസികളും കടയിലുള്ളവരും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പൂച്ച താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മെട്രോ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. മെട്രോ അധികൃതർക്കും ഈ പൂച്ച വീണ്ടും മുകളിലേക്ക് കയറുമോ പാളത്തിലേക്ക് അടക്കം കയറുമോ പോകുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് ഇന്നലെ എത്തി നോക്കിയെങ്കിലും ഈ പൂച്ചയെ താഴെ ഇറക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഇന്ന് വീണ്ടും വലിയ ക്രെയിൻ ഉപയോഗിച്ച് അവിടെ എത്തുകയും ഒരു വല കെട്ടി അതിലേക്ക് പൂച്ചയെ ചാടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നതിനിടെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ പിയർ ക്യാപ്പിന് മുകളിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടെയാണ് പൂച്ച താഴേക്ക് ചാടിയത്. പൂച്ചയ്ക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പൂച്ച ഓടി ഒരു കടയുടെ അകത്തേക്കാണ് ആദ്യം കയറിയത്. എന്തായാലും ആ ഒരു ആശങ്ക ഒഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വൈറ്റിലയിലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൂച്ച ഇങ്ങനെ മെട്രോ പാളത്തിനടുത്ത് കയറുകയും പിന്നീട് മണിക്കൂറുകളോളം മെട്രോ സർവീസ് തന്നെ തടസ്സപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും സമാനമായ സ്ഥിതിയിലേക്കൊന്നും പോയില്ല. പൂച്ചയെ താഴെ ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്.